ഒരു പാവപ്പെട്ട ഒരുത്തൻ നാട്ടുകാർ എന്തെങ്കിലും വില കുറഞ്ഞ രീതിയിൽ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് ഓർത്തോണ്ട് വില കുറച്ച് കൊടുത്ത പന്നിയിറച്ചിയുടെ കേസ് കിട്ടി ഞാൻ ഇട്ടായിരുന്നു. അതിന്റെ അകത്ത് എന്നെ കുറെ തന്തയ്ക്കും തള്ളക്കൊക്കെ ഒരുത്തൻ വിളിച്ചായിരുന്നു. എന്താണെങ്കിലും ഈ അമ്മയ്ക്ക് വിളിയും എല്ലാം കേട്ട സ്ഥിതിക്ക് ഞാൻ ഇതിന്റെ പുറകെ തന്നെ നിൽക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് ഞാൻ പുറത്ത് വിടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഒരുപാട് ലക്ഷങ്ങൾ ആൾക്കാർ കാണുന്നുണ്ട്. ആ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് വിടുവാണെങ്കിൽ നമുക്കൊരു പവർ ഉണ്ടെന്നുള്ളതായിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഇതിനുള്ള തീരുമാനം നമുക്ക് ഉണ്ടാക്കാവുന്ന കേസുള്ളൂ. ഇന്ന് പുറത്ത് വിടാൻ പോകുമെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പന്നിയുടെ കേരളത്തിലെ പന്നിയുടെ തലസ്ഥാനമായ അങ്കമാലി വെച്ച് ഈ പാവപ്പെട്ടവനെ ഈ 270 രൂപയ്ക്ക് വില കുറച്ച് കൊടുക്കാൻ പോണ പാവപ്പെട്ടവനെ എങ്ങനെ ചതിച്ച് എന്റെ കച്ചവടം കളയാന്നുള്ളതിന്റെ ഓഡിയോയാണ് ഞാൻ ഇപ്പൊ പുറത്ത് വിടാൻ പോകുന്നത്. അതായത് അവന്മാർ നടത്തിയ ഒരു ചർച്ചയുടെ പ്രസക്ത ഭാഗമാണ് ഞാൻ പുറത്തു വിടാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിന്റെ പുറകെ തന്നെ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കിത് തീരുമാനം ഉണ്ടാക്കാൻ പന്നി ഇറച്ചിയോട് താല്പര്യമുള്ള ആൾക്കാർ മാത്രം നിന്നാൽ മതി. ഇതിന്റെ ഒരു ഞാൻ തുടക്കം ഇട്ടുകൊണ്ട് ഇതിന്റെ പുറകെ തന്നെ നിൽക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ പുറകെ ഫോളോ ചെയ്ത് നിന്നോ, മറക്കരുത്. ശക്തി ഉണ്ടെന്ന് അറിയണേൽ നിങ്ങളുടെ ഫോളോവേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞാലാണ് ഇത് പറ്റുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളിത് കേട്ടിട്ട് പൊക്കോ. അപ്പൊ എല്ലാവരും കൂടെ നിൽക്കുക, ഷെയർ ചെയ്ത് വിടുക, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. നന്ദി, നമസ്കാരം.
ചേട്ടാ, ഏതാളായാലും ശരി, മാന്യമായ കച്ചവടം ആണെങ്കിൽ നമുക്ക് ഇവന്റെ കട പൂട്ടിക്കണമെങ്കിൽ സിമ്പിൾ വഴിയുള്ളൂ. ഒരു പോർക്കിനെ വളർത്തുന്ന ഒരാൾ പറയാ, എന്റെ വീട്ടിൽ നിന്ന് ഒരു ചത്ത പന്നിനെ കൊണ്ടുപോയി എനിക്ക് 1000 രൂപ തന്നുള്ളൂ, എന്നിട്ടാണ് ഇവൻ ഈ 270 രൂപ വിൽക്കണേന്ന് പറഞ്ഞാൽ അവന്റെ കച്ചവടം 8 നില പൊട്ടും.
അപ്പൊ അങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ നമുക്ക് പൂട്ടിക്കാനായിട്ട്?